ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ആരോഗ്യ സമ്മേളനം നടത്തി. ഡോക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന്റെ പതിനൊന്നാം ദിവസമാണ് ആരോഗ്യ സമ്മേളനം സംഘടിപ്പിച്ചത്. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രി paediatric cardiology head doctor Suresh Kumar ആരോഗ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രസംഗം നടത്തി.
അന്ന് ഒരുപക്ഷേ ഏഹ്, ഭാർഗവൻ സാറിന്റെ മനസ്സിലുണ്ടായിരുന്നത് പ്രധാനമായും, ഞാൻ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ അവസാന കാലങ്ങളിൽ ഒരുപാട് അടുത്ത് ഇടപഴകിയ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത് പ്രധാനമായും ഈ ആശുപത്രി കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. ഒന്ന്, ഈ ഓച്ചിറ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഓച്ചിറ അമ്പലത്തിൽ വന്ന് വരുന്ന അന്തേവാസികൾക്കും അല്ലെങ്കിൽ ഇവിടെ ആശ്രയമാകുന്ന വൃദ്ധജനങ്ങൾക്കും വേണ്ടിയിട്ട് തികച്ചും സൗജന്യമായിട്ട്, നൂറ് ശതമാനം സൗജന്യമായി.
പരബ്രഹ്മ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ടു പോയിന്റ് വൺ എന്ന് പറയുന്നതാണ് റീപ്ലേസ്മെന്റ് ലെവൽ എന്ന് പറയുന്നത്. റീപ്ലേസ്മെന്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴുള്ള സമൂഹത്തിനെ അടുത്ത തലമുറയിലേക്ക് സംഖ്യ കുറയാതെ അതേപോലെ മാറ്റുന്നതിന് വേണ്ട നമ്പറാണ് ഈ two point one.
College of Nursing principal doctor Asha Varghese സ്വാഗതം പറഞ്ഞു. School of Nursing principal Ramya Baby Mini നന്ദി പറഞ്ഞു. News bureau, Ochira.